Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, സത്യം പറഞ്ഞാലൊരു എന്താ പറയുക, ഒരു ഫേക്ക് ഓപ്പണിംഗ് ആയിരുന്നു മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? സി, രാവിലെ തന്നെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി. ആൻഡ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ ആയിരുന്നു. സി, അവിടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. സി, ഒരു ഡൗൺ സെൻറ്റിമെൻറ്റിൽ കിടക്കുന്ന മാർക്കറ്റ് അത് ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിനകത്ത് ഫസ്റ്റ് വരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്നറിയോ? സിമ്പിളായിട്ട് പറഞ്ഞാൽ ബുൾസിന് എക്സിറ്റ് ആവാൻ കിട്ടുന്ന ഒരു അവസരമാണത്. സോ അങ്ങനെയുള്ള അവസരങ്ങൾ അവർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതൊക്കെയാണ് ഞാൻ ലൈവ് മാർക്കറ്റിൽ യൂഷ്വലി അനാലിസിസിൽ ക്ലിയർ ആയിട്ട് പറയാറുള്ളത്, മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് എന്താണെന്നുള്ളത്. സോ ഇന്ന് അത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നു. പറയാൻ മേ ബി കാരണമായിട്ട് നമുക്കൊരു ക്യാബിനറ്റ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? ബംഗ്ലാദേശിൻ്റെ ഇഷ്യൂ ഒക്കെ ആയിട്ട് ഒരു മിനിസ്റ്റേഴ്സ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റ് താഴത്തേക്ക് വീണതിന് കാരണമായിട്ട് നമുക്കത് എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് നമ്മളൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ബംഗ്ലാദേശിൻ്റെ ഭരണം ഇപ്പോൾ ഉള്ളത് ആർമിയുടെ കയ്യിലാണ്. സോ നമ്മൾ തൊട്ടടുത്തുള്ള നമ്മുടെ പിന്നെ ചുറ്റും സറൗണ്ടിങ് ആയിട്ട് കിടക്കുന്ന രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പരിതാപകരമല്ലേ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒന്നാമത്തെ ബംഗ്ലാദേശ് ഉണ്ട്, രണ്ടാമത്തെ മ്യാൻമർ ഉണ്ട്, എഗെയിൻ ഓഫ് കോഴ്സ് പാകിസ്ഥാൻ ഉണ്ട്. ആൻഡ് പിന്നെ സി, ഇവരൊക്കെ ഫണ്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നത് ചൈനയാണെന്നുള്ളതാണ്. ചൈനയുടെ അവസ്ഥ, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. ഇതെല്ലാം തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. സോ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിൽക്കുമ്പം നമ്മുടെ മാർക്കറ്റിലും ഇങ്ങനൊരു പാനിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, സി, ഇപ്പം എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ ഇഷ്യൂ അല്ല, വലിയൊരു മാറ്റർ അല്ല. കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് വളരെ ചെറിയൊരു എമൗണ്ടാണ്. നമ്മുടെ ഇൻകം തന്നെ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടും വളരെ ചെറുതാണ്. നമ്മളെ സംബന്ധിച്ച് ഇതൊരു വലിയ എമൗണ്ടാണ്, ബട്ട് മാർക്കറ്റിനെ സംബന്ധിച്ച് അതൊരു ചെറിയ എമൗണ്ടാണ്. ബട്ട് ഹ്യൂജ് എമൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല, അത് കുറച്ച് ഡിഫറെന്റ് ആണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓഫ് കോഴ്സ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്റ്റിൽ അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഇഷ്യൂസും ആൻഡ് ഓവറോൾ വേൾഡ് മാർക്കറ്റിലെ ക്രൈസിസും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ഇന്ന് സെക്കൻഡ് ഡേയിൽ നമുക്ക് ലോവർ ക്ലോസിങ് നമുക്ക് തന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് അത് തന്നെയാണ്, 50,000 താഴെയായിട്ട് പ്രോപ്പറായിട്ട് ബാങ്ക് നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നാളത്തെ മാർക്കറ്റിലേക്ക് നമ്മൾ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. നാളെ നമ്മളുടെ nifty ബാങ്കിൻ്റെ എക്സ്പയറി ആണ്. സോ അധികം സമയം കളയാതെ നമുക്ക് നാളെ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് നിഫ്റ്റിയുടെ ചാർട്ടിലാണ്. സി, നിഫ്റ്റിയുടെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പിന്നെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ലൈക്ക് ഞാൻ ഇന്നലെ അവരെ അപ്ഡേറ്റ് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, ഞാൻ ഒരുപാട് ലെവൽസ് ഒന്നും ഞാൻ അപ്ഡേറ്റ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് അറിയാം, പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരൊറ്റ ഓപ്പർച്യൂണിറ്റി മതി. ആൻഡ് എക്സ്ട്രീംലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ ലെവൽസിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് നിങ്ങളായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും അല്ലേ. ബട്ട് ഞാൻ ഇന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ 350 on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 275. അപ്പോൾ സൈഡിലേക്ക് മാർക്കറ്റ് പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല. 275 ആൻഡ് 400 എന്നുള്ള ലെവലായിരുന്നു ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 275 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നത്, 275 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലെ താഴേക്കായിട്ടാണ്. ആൻഡ് അതിൻ്റെ താഴെ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ്. അവിടുന്ന് ഷാർപ്പായിട്ടുള്ള മൂവ് നമുക്ക് nifty യുടെ താഴത്തേക്ക് കാണാൻ പറ്റി. ആൻഡ് അഗെയിൻ nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 400 എന്നുള്ള ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടാണ്. ഇതൊരു വലിയ ക്യാൻഡിൽ തന്നെയാണ് of course. But in fact നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 400 എന്നുള്ള ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 400 ലെവൽ വരുന്നത് ഇവിടെയാണ്. ആൻഡ് ഇതെന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ ഹ്യൂജ് ലെവലാണ് എന്നുള്ള രീതിയിൽ, പിന്നെ ഹ്യൂജ് ക്യാൻഡിലാണെന്നുള്ള രീതിയിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ പറയുന്നത് കേട്ടു, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ബട്ട് എന്നെ സംബന്ധിച്ച് ഇതൊരു ക്യാൻഡിൽ ക്ലോസ് ആണെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ക്യാൻഡിൽ ക്ലോസ് ആണ്. കാരണം ആഫ്റ്റർ മാർക്കറ്റ് സെന്റിമെന്റ് കൂടി കൂട്ടി വായിക്കുമ്പം എന്നെ സംബന്ധിച്ച് ഇതൊരു ക്യാൻഡിൽ ക്ലോസ് ആണ്. ബട്ട് മാർക്കറ്റ് ഫ്ലാറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലൊരു ക്യാൻഡിൽ ക്ലോസ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്ന ലെവലിൻ്റെ മുകളിൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല. ബട്ട് ഞാനിവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ക്യാൻഡിലിൻ്റെ താഴെ തന്നെയായിരുന്നു. ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ ഞാൻ നമ്മളുടെ പിന്നെ സ്കാൽപ്പിംഗ് സെറ്റപ്പിൽ ട്രേഡിലുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും എടുത്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ആൻഡ് ആ ഒരു വീഡിയോ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ട് ഒരു വൺ ഡയറക്ഷണൽ മൂവ് തന്നെ താഴത്തേക്ക് കാണിച്ചു. എഗെയിൻ എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലെവലിൻ്റെ ബ്രേക്ക് ഡൗണിലായിരുന്നു. അത് ഈ ഒരു ക്യാൻഡിൽ അങ്ങോട്ട് വെച്ചിട്ട് രണ്ട് ട്രേഡ് മാത്രമേ ഞാൻ ഇന്നത്തെ ദിവസം ചെയ്തിട്ടുള്ളൂ. ആൻഡ് രണ്ടാമത്തെ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡ് ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ മോർണിംഗിൽ എടുക്കുന്ന പ്രോഫിറ്റിനെ വീട്ടിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ പ്രൈമറി ആയിട്ടുള്ള പിന്നെ ആക്ഷൻ പ്ലാൻ മാർക്കറ്റിൽ ഉണ്ടാവാറുള്ളത്. കാരണം എത്ര നമ്മൾ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതിലല്ല കാര്യം, നമ്മൾ എത്ര പ്രോഫിറ്റിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടേ രണ്ട് ട്രേഡ് മാത്രമേ ഞാൻ ഇന്നത്തെ ദിവസം ട്രേഡ് ചെയ്തിട്ടുള്ളൂ. സോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് let's assume 10K ആണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ, അതായത് 9,900 എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടാവും. ഞാൻ ഒരുപാട് ട്രേഡ് ചെയ്യുന്നില്ല, ഒരുപാട് ബ്രോക്കറേജ് പിന്നെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. സോ പിന്നെ ഇതാണ്, അതായത് ഈ 9,900 എന്നൊക്കെ പറഞ്ഞാൽ ജസ്റ്റ് ഇത് പറഞ്ഞാണ് കേട്ടോ. കാരണം രണ്ട് ട്രേഡിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ it may be different. അപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ നല്ലൊരു പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് എടുത്ത് രണ്ടാമത്തെ ട്രേഡ് ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ്, അതിനകത്ത് ഞാൻ ചെറിയൊരു പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും, അതായത് ഇവിടുന്ന് എടുത്തതിൻ്റെ പകുതി ക്വാണ്ടിറ്റിയിലാണ് ട്രേഡിനെ എടുക്കുന്നതെങ്കിൽ പോലും എനിക്ക് എന്തേ സംഭവിക്കുന്നുള്ളൂ, രണ്ട് ട്രേഡേ എടുക്കുന്നുള്ളൂ. ആൻഡ് ടു ബി ഫ്രാങ്ക്, കഴിഞ്ഞ ഒരാഴ്ച പിന്നെ എൻ്റെ ഡിസിപ്ലിൻ ചെറുതായിട്ടൊന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിതെല്ലാം എൻ്റെ ലോസ് ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ എൻ്റെ trading ഇൽ വരുന്ന മിസ്റ്റേക്സും ഞാൻ എല്ലായ്പ്പോഴും തുറന്നു പറയാറുണ്ട്. കാരണം ഇതൊന്നും ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എൻ്റെ പിന്നെ ഡിസിപ്ലിനെ റീഗെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഒരാഴ്ചയായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. സോ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാരണം ഞാനും മനുഷ്യനാണല്ലോ. അപ്പോൾ പിന്നെ നമുക്കും തെറ്റുകൾ പറ്റുമല്ലോ. അത് അംഗീകരിച്ച് മുന്നോട്ട് പോവുക, അത് തിരുത്തി മുന്നോട്ട് പോവുക എന്ന് പറയുന്നതാണ് ഏറ്റവും പിന്നെ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. സോ നാളെ നമ്മുടെ nifty ബാങ്കിൻ്റെ എക്സ്പയറി ആണ്. സി nifty ബാങ്കിൻ്റെ എക്സ്പയറിലേക്ക് പോകുന്നതിന് മുമ്പ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. സി ഇപ്പോൾ ഇവിടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഭയങ്കരമായിട്ടുള്ള, ഓഫ് കോഴ്സ് ഓൾറെഡി വീക്ക്നസ് തന്നെയായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വീക്ക്നസ് കാണാൻ പറ്റുന്നില്ല. But when it comes to Nifty, nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കേസ് എന്ന് വെച്ചാൽ, സി ഈ ഒരു വിക്ക് ഇവിടെ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിലും ഇന്നലത്തെ ക്ലോസിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ക്ലോസ് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് പ്രീവിയസ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭീകരമായിട്ട് അതില്ലായിരുന്നു. ചില സമയത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നുണ്ടെങ്കിലും പിന്നെ ക്ലോസിംഗ് ബേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓവറോൾ സെൻറ്റിമെൻറ്റ് ബേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എന്തായിരുന്നു, ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഇതിൻ്റെ താഴെ ഇത് ക്ലോസിംഗ് ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇതെന്തായിരുന്നു, ഒരു ബുള്ളിഷ് ക്യാൻഡിലായിരുന്നു. ഇതൊരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിലാണ്, അതിൻ്റെ ഇൻ ബിറ്റ്വീനിലായിട്ടാണ് ക്യാൻഡിൽ ക്ലോസ് വന്നത്. സോ അങ്ങനെയൊക്കെയായിരുന്നു സിനാരിയോ ഉണ്ടായിരുന്നത്. ബട്ട് ഇവിടെ വന്നപ്പം ചെറുതായിട്ട് സിനാരിയോസ് ഒന്ന് മാറിയിട്ടുണ്ട്. ആൻഡ് മാർക്കറ്റ് നിൽക്കുന്നത് 24,000 എന്നുള്ള പിന്നെ സോറി 24,300 എന്നുള്ള ലെവലിൻ്റെ പിന്നെ സോറി 24,000 എന്നുള്ള ലെവലിൻ്റെ തൊട്ട് താഴെയായിട്ടാണ്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച്, അതായത് nifty നെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലെവൽ കൂടിയാണ്. സോ നമ്മൾ പിന്നെ നാളത്തെ നമ്മളുടെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ, nifty ബാങ്കിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ, സി nifty ബാങ്ക് ഇന്ന് 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിയാൽ നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ട് എന്തുണ്ടാക്കി തന്നിട്ടുണ്ട്, ഒരു റേഞ്ചിനെ മാർക്കറ്റ് ഉണ്ടാക്കി തന്നിട്ടില്ലേ nifty ബാങ്ക്. സോ ആദ്യം നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിനെ തന്നെയാണ്. ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്ന ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 49,655 എന്നുള്ള ഈ ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 49,860 എന്നുള്ള ഈ ഒരു റേഞ്ചിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ് ഞാൻ നാളത്തേക്ക് വേണ്ടി വാച്ച് ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി എഗെയിൻ ഞാൻ പറയുകയാണെങ്കിൽ gap up and gap down വേൾഡ് ഒരു 5 കളിയാണ് മാർക്കറ്റിൽ ഉണ്ടാവുന്നത്. സോ നിങ്ങൾ ക്യാരി ഫോർവേഡ് ചെയ്യുന്ന പരിപാടിനെ ഒരു പരിധി വരെ നിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം സി ഇപ്പോൾ ഇന്നലെ ഈ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റിൽ ക്ലോസ് ചെയ്തിട്ടുള്ള മാർക്കറ്റിൽ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ എന്തായിട്ടുണ്ടാവുള്ളൂ, സിഇനെ ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ബട്ട് ഇങ്ങനെ ക്യാരി ഫോർവേഡ് ചെയ്താലും നമുക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതിന് മുമ്പായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും, സംടൈംസ് ഇന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ട്, ബട്ട് സംടൈംസ് മാർക്കറ്റ് എന്താവും, താഴത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു ചെയ്യുന്നുണ്ട്. സോ നമുക്ക് പിന്നെ ലൈവ് മാർക്കറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് 10 രൂപയാണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ സ്റ്റഡി വെച്ചിട്ടാണ് നമുക്ക് കോൺഫിഡൻസ് കൂടുതൽ കിട്ടുന്ന ഒരു കാര്യമാണ്. സി ക്യാരി ഫോർവേഡിൽ ഒരിക്കലും നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടുന്നില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള ലെവലിൽ മാത്രമാണ് ആ ഒരു ട്രേഡ് വരുന്നത്. സോ ആ ഒരു പരിപാടികൾ നിർത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ പോലുമില്ല എത്ര വർഷമായി ഞാൻ ക്യാരി ഫോർവേഡ് എടുത്തുകൊണ്ട് പോയിട്ടെന്നുള്ളത്. സി ഇങ്ങനെ ഒരു ഡിസിപ്ലിനിലേക്ക് നിങ്ങൾ എത്തുന്നത് എപ്പോഴും വളരെ നല്ലതാണെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. സോ അഗെയിൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മാർക്കറ്റ് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു മൊമെൻറ്റ് താഴത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 50,100 എന്നുള്ള ലെവലും ആൻഡ് അതുപോലെ തന്നെ ഓഫ് കോഴ്സ് 50,000 എന്നുള്ള റൗണ്ട് നമ്പറും ഒക്കെ നമുക്കൊരു ബാരിയറായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ നാളെ ഒരു ദിവസം മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഒരു വലിയൊരു മൊമെൻറ്റം ഞാൻ എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും അത്രയും പോസിറ്റീവ്സ് ഉണ്ടായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ മാജിക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നാളെ അങ്ങനെ ഒരു ഡയറക്ഷൻ മുകളിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലോയിൽ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ദിവസമായിട്ട് നല്ലൊരു എക്സ്പയറി ആയിട്ട് നാളത്തെ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. 49,860 എന്നുള്ള ലെവലിനെയാണ്, അതുപോലെ തന്നെ 49,655 എന്നുള്ള ലെവലിനെയാണ്. സോ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 50,000 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ആ ഒരു ലെവലിലെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 50,100 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 50,200 എന്നുള്ള ഈ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാന്നുള്ളതാണ്. ആൻഡ് 50,200-ന്റെ മുകളിലും മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ കളിയൊന്നും മാറും. അഗെയിൻ ഒരു പിന്നെ അൺവൈൻഡ് ഷോർട്ട് കവറിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അഗെയിൻ താഴത്തേക്കാണ് നമ്മൾ ട്രേഡിനെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ 50,000 49,655-ന് താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് പിന്നെ 400 എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് 400-ന്റെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 49,000 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ മാർക്കറ്റിൽ gap up and gap down ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും പിന്നെ ലെവൽസോ കാര്യങ്ങളോ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ് ലൈവ് മാർക്കറ്റിൽ. Again when it comes to Nifty, nifty യിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ നമുക്കൊരു കാര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നലെ ഇവിടുന്നാണ് ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ആ ഒരു പോയിന്റ് തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റ് എഗെയിൻ വന്ന് നിൽക്കുന്നത്. സോ മാർക്കറ്റ് നാളെ ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്ത് നിന്നതിന് ശേഷം കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഇവിടെ 23,950 എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്ക് നല്ലൊരു മൊമെൻറ്റം കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓൺ the upper side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 2450 എന്നുള്ള 050 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ഇവിടെ നിന്ന് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെൻറ്റത്തിൽ ഞാൻ താഴത്തേക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ബട്ട് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കരമായിട്ട് ഞാൻ നാളത്തേക്ക് ഒരു ദിവസത്തേക്ക് പ്ലാൻ ചെയ്യില്ല. കാരണം കണ്ടിന്യൂസ് സെൽ ഓഫ് വന്നിട്ടുള്ള മാർക്കറ്റാണ്. ബട്ട് ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതായത് പിന്നെ 24,140 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ അപ്പർ സൈഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ 220 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് താഴത്തേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്കവിടെ ജസ്റ്റ് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി നമുക്കൊരു റെസിസ്റ്റൻസോ കാര്യങ്ങളൊന്നും സപ്പോർട്ടോ കാര്യങ്ങളൊന്നും അവിടെ വരുന്നില്ല. ബട്ട് എന്നാലും നമുക്കവിടെ താഴത്തേക്ക് ഈ ഒരു ലെവലിലെ പിന്നെ 950 എന്നുള്ള ലെവലിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 800 ആണ്. ആൻഡ് മേജർ സപ്പോർട്ട് നമുക്ക് വരാൻ പോകുന്നത് 23,650 എന്നുള്ള ഈ ഒരു റേഞ്ച് ആയിരിക്കും. സോ ഈ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ പിന്നെ HDFC ബാങ്കിൽ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ അഗെയിൻ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 95 എന്നുള്ളതാണ്. അതായത് 1595 എന്നുള്ള ഈ ഒരു ലെവലിനായിരിക്കും. ഈ ഒരു ലെവലിൽ അഗെയിൻ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ താഴത്തേക്കുള്ള മൊമെൻറ്റം അവിടെ ഉണ്ടാവും. ആൻഡ് അഗെയിൻ ICICI ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞ ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ അഗെയിൻ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാൻ ബേസ് ആയിട്ട് എടുക്കാൻ പോകുന്നത്. ഈ ഒരു ലെവലിനൊക്കെയാണ് മാർക്കറ്റിനൊരു റിജക്ഷൻ കാണിക്കുന്നത്. അതായത് 1170 എന്നുള്ള ഈ ഒരു ലെവലിനെ. സോ ഈ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ് തന്നെ ആയിരിക്കും ഞാൻ ട്രീറ്റ് ചെയ്യുക. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെയാണ് ഞാൻ അഗെയിൻ വാച്ച് ചെയ്യാൻ പോകുന്നത്, 1775 എന്നുള്ള ലെവലിനെ. 1775-ന്റെ മുകളിൽ വന്നാൽ മാത്രമേ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റിലേക്ക് വന്നു അല്ലെങ്കിൽ ബയേഴ്സ് ട്രൈ ചെയ്തു എന്നുള്ള ലെവലിലേക്ക് നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. Again, when it comes to Axis ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിലേക്ക് 1125 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1125-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ നമ്മൾ പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 1745 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. 1745-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നിന്ന് വാച്ച് ചെയ്യാം. എഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 4160 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. 4160-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ അവിടെ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസ് പിന്നെ ലോവർ ലെവലിലേക്ക് ഒരുപാട് ഡ്രാഗ് ആയിട്ടില്ല. എങ്കിൽ കൂടി നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 2900 എന്നുള്ള 2905, 2905 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. ആ ഒരു ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 2890 ആൻഡ് ഫർദർ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 2870 എന്നുള്ള ലെവൽ വരെയുള്ള മൂവൊക്കെ നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.